നമസ്കാരം. ഞാൻ ഈ കോച്ചിങ്ങിലൊക്കെ ഇപ്പൊ ഒരു 3 വർഷമായിട്ട് കോച്ചിങ്ങിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഒത്തിരി അധികം ആൾക്കാരെ ഇങ്ങനെ ഗോൾ സെറ്റ് ചെയ്യിക്കാനും അവരെ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാനും ഒക്കെ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും എനിക്കിങ്ങനെ വോയിസ് ഇട്ടുകൊണ്ടേയിരിക്കും, എൻ്റെ ആ ഗോൾ കാർഡില്ലേ ഇതൊക്കെ എഴുതി, പക്ഷെ എനിക്ക് ഞാൻ വിചാരിച്ച ആ പാർട്ണർ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ആ ഒരു ഇൻകം ഉണ്ടല്ലോ 2 lakhs ഞാൻ വിചാരിക്കണേ, പക്ഷെ 50,000-ൽ നിന്ന് ഒരു രൂപ കൂട്ടാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഗോളുകളൊക്കെ അച്ചീവ് ചെയ്തിട്ട് സന്തോഷിക്കാം എന്നാണ് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റില്ല. കാര്യം മെജോറിറ്റി മനുഷ്യരും ഇങ്ങനെ ഈ നടന്നില്ല നടന്നില്ല എന്ന് വിചാരിച്ച് ഡിപ്രഷൻ അടിച്ച് ആങ്സൈറ്റിയോടെ ഡിസാറ്റിസ്ഫാക്ഷനോടെ ജീവിതത്തെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. അപ്പം നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ ഈ നിമിഷത്തിലാണ്. നമ്മുടെ ജീവിതത്തിലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുകയും നമുക്ക് ഉള്ളതിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗോളിലേക്ക് ഓരോ ദിവസവും കോൺഷ്യസ് ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തും നമുക്ക് നേടാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രസന്റ് മൊമെന്റിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആ സന്തോഷത്തെ അനുഭവിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തിയാൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക്കാണ്. എന്തും ഒരു മജീഷ്യനെ പോലെ ക്രിയേറ്റ് ചെയ്യാൻ ഏതൊരാൾക്കും പറ്റും. അപ്പൊ ഈ ഒരു പേജ് നിങ്ങളെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും.